നല്ല അടിപൊളി സാധനമല്ലേ ഈ കിടക്കുന്ന കണ്ടോ? ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന സാധനമാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇതിൻ്റെ വില താഴോട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുക. ഇപ്പം 115 ഉള്ളെന്നാണ് കേൾക്കുന്നത്. മുതലാകുകയില്ല കേട്ടോ. ഇതിനിപ്പം മഹാളി പിടിച്ച് പോകും. ഇതുണ്ടോ, ഇപ്പം തന്നെ മഹാളിയായി. ഈ പറിച്ചിട്ടതിന് മിക്കതിനും മഹാളിയാണ്. നല്ല പഴം കണ്ടോ, ഇത് തിന്നാം. നല്ല മധുരമുള്ള സാധനമാണ്. പറഞ്ഞിരുന്ന കാര്യം എല്ലാം ഒരുപോലെ കിട്ടൂല, പകുതിക്ക് പകുതി കേടായി പോവുകയാണ്. ഇനിയും കിടക്കുന്ന പച്ച അത് മഹാളി പിടിക്കുകയുള്ളൂ. മഹാളി പിടിക്കുന്നതൊക്കെ എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ കഷ്ടപ്പാട് എന്തൊക്കെയാണെന്നറിയോ? ഉയരമുള്ള കൊക്കോയാണെങ്കിൽ അതിൽ നിന്നൊക്കെ പറിച്ചെടുത്ത് ചുമന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അത് വെട്ടി പൊട്ടിച്ച് കുത്തിയെടുത്ത് കണ്ടില്ലേ, എത്ര സമയം കൊണ്ടാണെന്നറിയോ ഇതിൻ്റെ പണി തീരുന്നത്. അതിൻ്റെ പണിക്കൂലി വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് മെച്ചമുള്ള കേസല്ല. ഇതിനൊരു 200 രൂപയെങ്കിലും പച്ചക്ക് കിട്ടണം, എങ്കിൽ മാത്രമേ ഇതുകൊണ്ട് രക്ഷയുള്ളൂ. ഇപ്പം തന്നെ 115ആയി. ഇനി അത് പുറകോട്ട് പുറകോട്ട് പോവുകയുള്ളൂ. മഹാളി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ എടുത്തുകൊണ്ട് കൊടുത്താൽ ഇതിന് വില കിട്ടുകയില്ല, വില നന്നായിട്ട് കുറയ്ക്കും. ഇതിപ്പോൾ കച്ചവടക്കാരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഉണങ്ങിക്കഴിഞ്ഞാലും പിന്നെ അവർക്ക് അതിനുള്ള തൂക്കം കിട്ടില്ല. അതുകൊണ്ട് നന്നായിട്ട് വിളഞ്ഞത് അവർക്ക് മെച്ചം ഉണ്ടാവുള്ളൂ, അല്ലാത്തതൊക്കെ നഷ്ട കേസുകളായിരിക്കും. അതുകൊണ്ട് അത് എടുക്കുകയില്ല. ഞങ്ങളും പിന്നെ തിരിഞ്ഞാണ് പൊട്ടിച്ചെടുക്കുന്നത്, നല്ല കാ മാത്രം പൊട്ടിച്ചെടുക്കുക. ചെറിയ രീതി മകാളി തുടങ്ങിയതൊക്കെ എടുക്കുകയുള്ളൂ, അല്ലാത്തത് നന്നായി മകാളി പിടിച്ചത് എടുക്കാൻ ബുദ്ധിമുട്ടാണ് താനും. അത് എടുത്ത് കൊടുക്കുന്നുമില്ല, അതിന് വില കിട്ടുകയില്ല. കണ്ടില്ലേ, ഇതെല്ലാം പൊട്ടിച്ച് കൂട്ടിയേക്കുന്നത് എത്ര സമയത്തെ പണിയാണെന്നറിയോ. അതിൻ്റേതായ ഒരു മെച്ചമൊന്നുമില്ല. ഈ പ്രാവശ്യമെങ്കിലും വില നന്നായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അത് ഒരു മാസമേ അതിൻ്റെ വില നിന്നുള്ളൂ, പിന്നെ തകർന്ന് താഴെ പോയില്ലേ. മഴ പിടിച്ചുകൊണ്ട് നമുക്കൊന്നും അത് ഇനിയിപ്പോൾ ഉണങ്ങി കൊടുക്കാനൊന്നും പറ്റുകയില്ല. പച്ചയ്ക്ക് പറയുന്ന പൈസ കൊടുത്തോളുക. ഇതാ മഹാളി കണ്ടോ, മാറ്റിയിട്ടേക്കുന്നത് കണ്ടോ, പറിച്ച് കൊണ്ടുവന്നതിൻ്റെ ഇടയ്ക്ക് കിടന്നതാണ് അതല്ല. എന്നാ ചെയ്യാൻ, നല്ല കാ മാത്രം പൊട്ടിച്ച് കൊടുക്കുക, അതേ രക്ഷയുള്ളൂ. നേരത്തെ ആ കൂട്ടിയിട്ടിരുന്ന തൊണ്ട് കണ്ടില്ലേ, ആ തൊണ്ടൊന്നും വലിച്ചെറിയാൻ കഴിയുകയില്ല. അത് കുഴി കുത്തി ഒന്നെങ്കിൽ മൂടണം, അല്ലെങ്കിൽ ചവിട്ടി പൊട്ടിച്ചിട്ട് അത് മണ്ണിട്ട് മൂടണം. ഇങ്ങനെയൊക്കെ അത് പിന്നെ നശിപ്പിച്ച് കളയാൻ പറ്റുള്ളൂ. കാലിത്തീറ്റക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ എടുത്തു പോകും. അതിപ്പോൾ എപ്പോഴും നടക്കുകയൊന്നുമില്ല. കറുത്ത തൊണ്ടൊന്നും അവർ കൊണ്ടുപോവുകയില്ല. അതൊക്കെ നമ്മൾ കുഴിച്ച് മൂടുക തന്നെ വേണം. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല പണിയുണ്ട് ഇതിനെന്നാണ് ചുരുക്കി പറയുന്നത്. അതിൻ്റേതായ ഒരു മെച്ചമില്ല. സാധനം ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതും കേക്ക് നിർമ്മിക്കുന്നതൊക്കെയാണ്. പക്ഷേ അതിൻ്റെ വില വെച്ച് നോക്കുമ്പം കർഷകന് കൊക്കോയ്ക്ക് വലിയ വില കിട്ടുന്നില്ല. അവൻ്റെ പണിക്കൂലി തന്നെ കഷ്ടിയേ പോരുള്ളൂ ഇപ്പോഴത്തെ വിലയ്ക്ക്. 100 രൂപയും 115 രൂപയൊന്നും കിട്ടിയാൽ ഇത് കർഷകർക്ക് മുതലാകില്ലെന്ന് പറയാൻ വേണ്ടി ഞാനൊരു മെസ്സേജ് ഇട്ടെന്നേ ഉള്ളത്. ഇത് അധ്വാനമുള്ള കേസാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
എന്തൊക്കെയാണേലും കൂടുതൽ പറഞ്ഞ് വെറുതെ സമയം കളയുന്നില്ല. ഞാനേതായാലും ഈ വീഡിയോ നിർത്താൻ പോവാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വിഷയവുമായി വീണ്ടും വരും. ബായ്.